ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു സ്ത്രീയും പുരുഷനോട് പെട്ടെന്ന് ചാടി കയറിയൊന്നും ഇഷ്ടം പറയുകയൊന്നുമില്ല. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അവരുടെ ക്യാരക്ടറുകളൊക്കെ അനുസരിച്ചിട്ട് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. എന്നാലിവർ എല്ലാം തികഞ്ഞവരായിരിക്കണം, തങ്ങൾ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെന്ന് അങ്ങനെ സർവ്വഗുണ സമ്പന്നന്മാരായിരിക്കണമെന്ന് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നാൽ അവരുടെ വ്യക്തിത്വവും അതുപോലെയുള്ള അവരുടെ ഇഷ്ടങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നവരൊക്കെയാണോ എന്ന് നോക്കിയിട്ടായിരിക്കും അവർ അവരുടെ ഇഷ്ടം എപ്പോഴും തുറന്നു പറയുന്നത്. അപ്പോൾ എന്നാൽ ഈ സ്ത്രീകൾ പുരുഷന്മാരിൽ ഏറ്റവും വെറുക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ചില ആളുകൾ നമ്മളുടെ ഇടയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ആരോടും പ്രത്യേകിച്ച് അവർക്ക് യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല. അവർക്കിപ്പോൾ പാരൻസിനോടാണെങ്കിലോ തങ്ങൾ പ്രണയിക്കുന്ന ആളോടാണെങ്കിലോ ആരോടാണെങ്കിലും യാതൊരു കമ്മിറ്റ്മെൻറ്റ്സും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ബന്ധത്തിലാണെങ്കിൽ കൂടി അവർ വേണോ വേണ്ടയോ, ഇത് തുടർന്ന് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെയുള്ള ക്യാരക്ടർ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്, പുരുഷന്മാരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ആരോടും ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത തരത്തിലുള്ള ക്യാരക്ടറാണ്. ചില ആൺകുട്ടികളുണ്ട്, അവരെ എല്ലാത്തിനും കൺട്രോൾ പിടിക്കുന്നത്. എന്ത് കാര്യത്തിനാണെങ്കിലും അവർ നിയന്ത്രണം വരുത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഫോ എന്താ പറയണേ, സംസാരിക്കുന്നതിൽ ചിലപ്പോൾ അവരോട് മിണ്ടരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, എല്ലാത്തിനും നിയന്ത്രണം വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല. അവർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാര്യം പുരുഷൻ്റെ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടുള്ള പൊസസീവ്നെസ് ആയിരിക്കാം ഒരുപക്ഷെ. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ, അതായത് ഇപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട് തുടങ്ങി ഒരു ലവിൻ്റെയൊക്കെ ആ ഒരു ആദ്യ സമയങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ ഇതിന് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. പക്ഷെ പോകെ പോകെ അവർക്ക് ആ ഇതിനോടുള്ള അവരുടെ നിയന്ത്രണങ്ങളിൽ ഒരു മനുഷ്യനും നിയന്ത്രണം നിയന്ത്രണം വയ്ക്കുന്നത് ഇഷ്ടമല്ല. അവരെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയന്ത്രണങ്ങൾ പൊട്ടിച്ച് പുറത്ത് കിടക്കാനായിട്ട് അവരെപ്പോഴും ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ പുരുഷൻ്റെ അവർ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ ഓവർ പൊസസീവ്നെസ് അല്ലെങ്കിൽ നിയന്ത്രണം വയ്ക്കുന്ന സ്വഭാവമാണ്. ചിലരുണ്ട് ചേട്ടൻ ആവശ്യത്തിനും അനാവശ്യത്തിനും കള്ളം പറയുന്നവർ. കള്ളം പറയണമെന്നല്ല പറയുന്നത്, ചിലപ്പോൾ മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെ നിരുപദ്രവകാരികളായിട്ടുള്ള കള്ളം പറയുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ നിരന്തരമായിട്ട് എന്ത് കാര്യത്തിനും ഏതിനും ചിലർക്ക് അങ്ങനെ ഒരു നേച്ചറുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളം പറയുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള കള്ളം പറച്ചിലുകൾ, ചിലപ്പോൾ അങ്ങനെ ആ കള്ളം പറയേണ്ട ആ സാഹചര്യത്തിൽ ഇപ്പോൾ കള്ളം പറയേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞ് പഠിച്ചവർ അതേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാത്തിനും കള്ളം പറയുന്നവരെ ഒരു കാരണവശാലും ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും താൻ എല്ലാ എല്ലാ തരത്തിലും മറ്റുള്ളവരെക്കാൾ മേലെയാണ്, തൻ്റെ ലവറിനേക്കാൾ ആയിക്കോട്ടെ പങ്കാളി ആയിക്കോട്ടെ എല്ലാവരെക്കാൾ മേലെയാണ് എന്നുള്ളൊരു ചിന്താഗതി. അപ്പോൾ വസ്ത്രധാരണമായിക്കോട്ടെ അല്ലെങ്കിൽ കരിയറായിക്കോട്ടെ എന്ത് കാര്യത്തിലാണെങ്കിൽ പോലും സൗന്ദര്യം അങ്ങനെയുള്ള നിസ്സാര കാര്യത്തിന് പോലും അവർ മുൻപന്തിയിലാണ് എന്നവർ വരുത്തിക്കൂട്ടും. അതിൽ നിന്നൊരു ചെറിയൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. അവർക്കൊരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാനുള്ള മനസ്സില്ല. അവരെപ്പോഴും വിജയിച്ച് നിൽക്കണം. മറ്റുള്ളവർ ഒരു അവരുടെ ഭാ ഇപ്പം എന്തെങ്കിലും ഒരു കാ ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും ചിലപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും ഒരു തരത്തിലും അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. എപ്പോഴും അവരവർ പറയുന്ന ഭാഗം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ പിടിച്ച് നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഒരു ചെറിയ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആക്കി മാറ്റുകയും ചെയ്യും. ഒരിക്കലും മറ്റുള്ള ആളുകളെക്കായും മുകളിലാണ് തങ്ങളെ എന്ന് ചിന്തിക്കുന്ന ക്യാരക്ടറുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതുപോലെ തന്നെ പൊസസീവ്നെസ്, ഓവർ പൊസസീവ്നെസ് കാണിക്കുന്നവരെ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇപ്പോൾ ഒരു ലവിൻ്റെയൊക്കെ ഫസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ ഇപ്പോൾ ആദ്യം അവരാ പൊസസീവ്നെസ്സൊക്കെ സ്ത്രീകൾ ഇഷ്ടപ്പെടും. പക്ഷേ കുറച്ചങ്ങ് കഴിയും തോറും ഈ പൊസസീവ്നെസ് എന്ത് എന്ത് കാര്യത്തിനും ഓവറായിട്ടുള്ള പൊസസീവ്നെസ് ആരും ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓവർ പൊസസീവ്നെസ് ഒരു സ്ത്രീയും ഇഷ്ടപ്പെടില്ല. അല്ലെ സ്വന്തം തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും അതിൽ അവർ എന്താ പറയണേ അവരൊരു ലെവലേശം താഴെയിട്ട് പോരാതെ അതിൽ തന്നെ മുറുകി പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന ചില മനുഷ്യരുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് എന്നല്ല, അത് ആർക്കും തന്നെ ഇഷ്ടം. അതൊരു തെറ്റ് ചെയ്ത് അവരെ വിമർശിക്കാൻ പാടില്ല, അതവർക്ക് ഇഷ്ടമല്ലാത്ത അങ്ങനത്തെയുള്ള ക്യാരക്ടറുകളുണ്ട്. അവർ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ന്യായീകരിച്ചുകൊണ്ട് തൻ്റെ തെറ്റിനെ വിമർശിക്കുന്നവർ അവർ വളരെ എന്താ പറയുക ക്രൂഷ്യലായിട്ടായിരിക്കും അവരവരോട് ഇടപെടുന്നത്. അപ്പോൾ ഇത്തരം പുരുഷന്മാരെ സ്ത്രീകൾ ഒരു തരത്തിൽ ഇഷ്ടപ്പെടില്ല. പിന്നെ അവഗണന, ആർക്കും തന്നെ ഇഷ്ടമല്ല അവോയ്ഡ് ചെയ്യുന്നത്. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രയോറിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് അവോ ഇങ്ങനെ തൻ്റെ പങ്കാളി ആയിക്കോട്ടെ ലവറിനെ ആയിക്കോട്ടെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ അവോയ്ഡൻസും സ്ത്രീകൾക്ക് ഒരു തരത്തിലും ഇഷ്ടമല്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള മോശം തരത്തിലുള്ള ബിഹേവ്, അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു രീതിയായിട്ടാണ് ഈ എന്താ പറയണമെങ്കിൽ ഇത്തരത്തിലുള്ള ബിഹേവ് കാണിക്കുന്നവർ. പക്ഷേ അതും സ്ത്രീകൾക്കെന്നല്ല ആർക്കും തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാനൊട്ട് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ അഹങ്കാരം പ്രകടിപ്പിക്കുന്നവർ എന്ന് പറയും. അഹങ്കാരം പ്രകടിപ്പിക്കുന്നവരെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള ഇഷ്ടം ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ സഹജീവികളോട് കരുണ കരുണയില്ലാതെ പെരുമാറുന്നവരോട് സ്ത്രീകൾ ഒരു തരത്തിൽ ഇഷ്ടപ്പെടില്ല. സോ എന്താ അവരുടെ ഇല്ലായ്മയിലും ബുദ്ധിമുട്ടിലും ഒക്കെ സാന്ത്വനമായിട്ട് കൂടെ നിൽക്കുന്നവരെ ആയിരിക്കും എപ്പോഴും സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നത്. ആരാണെങ്കിലും അങ്ങനെ, സ്ത്രീകളെന്നല്ല പുരുഷന്മാരാണെങ്കിലും അങ്ങനെയായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞ കൊച്ചു കൊച്ചു ഇത് ഏറ്റവും കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകളെ ഏറ്റവും കൂടുതലായിട്ടും വെറുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.